ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു സാധനം എന്ന് പറയുന്നത് ഈ ബാക്കിൽ കാണുന്ന പൂവുണ്ടല്ലോ, അതാണ്. ഇതിനെ പറയുന്ന പേരാണ് ഒതളങ്ങ. ആ പൂവിനെ പറയുന്ന പേര് ഒതളങ്ങയുടെ പൂവെന്ന് പറയും. ഈ മരമാണ് ഒതളങ്ങ. ഇതൊരു മരമല്ല, അത്യാവശ്യം ദേ ഈ ഹൈറ്റ് വരെയൊക്കെ ആവും. അതാണ് ആ ചെടി, ഈ ഒതളങ്ങ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമാണ്. ഇത് മാങ്ങയുടെ സൈസാണ് ഇതിൻ്റെ ഫ്രൂട്ട് ഇരിക്കുന്നത്, കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് പൂ, നല്ല മണമുണ്ട്, അത്യാവശ്യം നല്ല മണമുള്ളൊരു പൂവാണിത്. ഇത് തന്നെയാണ് ഒതളങ്ങ എന്ന് പറഞ്ഞാൽ. ഈ നാട്ടിൻപുറത്തും അതേപോലെ ഈ കായലിൻ്റെ തീരത്തൊക്കെയാണ് ഇത് ഒരുപാട് കാണുന്നത്. അപ്പോൾ ഇത് കാണിച്ചു തരാം ഇതിൻ്റെ ഫ്രൂട്ട് എങ്ങനെ ഇരിക്കുന്നുള്ളത്. ഇതാണ് ആ ഒതളങ്ങ. ഞാൻ പറഞ്ഞ ആ ഒതളങ്ങ എന്ന് പറഞ്ഞ സാധനമാണിത്. ഇവിടെ നിറച്ചുണ്ടത്. ഇത് പിന്നെ വേറൊരു ഗുണമെന്ന് വെച്ചാൽ ഈ ദീപാവലിക്കൊക്കെ ആകുമ്പം നമ്മുടെ നാട്ടിൻപുറത്ത് ഇത് പെട്രോളിലോ മണ്ണെണ്ണയിലൊക്കെ മുക്കിയിട്ട് ഇത് തീയിട്ടിട്ട് തട്ട് ബോൾ കണക്ക് തട്ടി കളിക്കാൻ നല്ല രസമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ നാട്ടിൻപുറത്ത് ചെയ്യാറുണ്ടത്. അപ്പോൾ ഇതിനെക്കുറിച്ച് വേറെ എന്തെങ്കിലുമൊക്കെ ഇൻഫർമേറ്റീവ്സ് ആയിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്കറിയാമെങ്കിൽ ഷെയർ ചെയ്താൽ പരസ്പരം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതേ ഉള്ളൂ കാഴ്ച.